ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അവൻ എനിക്ക് ഇങ്ങനെയാണ് അയച്ചിരിക്കുന്നത്: അവൻ എന്നെ ചതിച്ചു, ഞാൻ പഴയതെല്ലാം മറക്കാൻ റെഡിയാണ്, അവൻ എൻ്റെ അടുത്ത് തിരിച്ചു വന്നാൽ മതി. അവൻ ഇങ്ങനെയല്ല പറഞ്ഞത്, പക്ഷെ അതിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു. അവൻ കുറെ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എന്തിന് നീ അത് ക്ഷമിക്കണം? അപ്പൊ അതിന് ഉത്തരം അവനുണ്ടായിരുന്നില്ല. കാരണം അവൻ ഭയങ്കര ഇന്നസെന്റ് ആണ് എന്നുള്ളത് അവൻ മെസ്സേജ് അയച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഒരിക്കലും നിങ്ങൾ എല്ലാ കാര്യത്തിലും മറ്റുള്ളവരോട് ക്ഷമിക്കരുത്. അവര് നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിച്ച് വരണം. നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് അവര് നിങ്ങളോട് യാചിക്കണം. അങ്ങനെ നിങ്ങൾ അവരോട് പെരുമാറണം. അത് ഡാർക്ക് സൈക്കോളജിയിലൂടെ നിങ്ങൾ ആ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യും. അതിനാദ്യം എന്തായാലും ഒരു കുറ്റബോധം സൃഷ്ടിക്കുകയാണ് വേണ്ടത്. വേണ്ടത്ര പ്രതികരിക്കാണ്ട് അവരെ കുറ്റബോധത്തിൽ നിങ്ങൾ ആഴ്ത്തിക്കളയണം. അവര് നിങ്ങളോട് ചതിക്കുമ്പോൾ നിങ്ങൾ അതിനു വേണ്ടി പ്രതികരിക്കുമ്പോൾ അതിനൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പരമാവധി കഴിയില്ല. ആ സമയത്തുള്ള നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ മാത്രമേ അത് സഹായിക്കുള്ളൂ. പക്ഷെ ഗിൽട്ടി അങ്ങനെയല്ല, അത് കുറച്ചും കൂടി പവർഫുൾ ആണ്. ആ കുറ്റബോധം സൃഷ്ടിക്കണമെങ്കിൽ അവർ ചതിച്ചു എന്ന് അറിയുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഷൗട്ട് ചെയ്യാണ്ട് നിങ്ങൾ അവരോട് പറയണം, നിന്റെ അടുത്തുനിന്ന് മാത്രം ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല, മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്ന് ഞാൻ വിചാരിച്ചു. ഇത് സങ്കടത്തോടെ ദേഷ്യത്തോടെ അല്ല പറയേണ്ടത്, സന്തോഷത്തോടെയല്ല, ഞെട്ടലോടെ വേണം നിങ്ങളത് പ്രസന്റ് ചെയ്യാൻ. അങ്ങനെ ഒരുപാട് ഓവർ ഡ്രാമാറ്റിക് ആയില്ല, കുറച്ച് ഉൾവലിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇത് പ്രസന്റ് ചെയ്യാൻ. നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന്റെ കൂടെ ഈ ഡയലോഗ് നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവർക്കത് ഫീൽ ചെയ്യും. ഇതെന്താ വെച്ചാൽ നിങ്ങളുടെ മനസ്സിലുള്ള അവരുടെ ഒരു കാഴ്ചപ്പാട് അവർ തന്നെ മൊത്തത്തിൽ ഡാമേജ് ചെയ്തു എന്നുള്ള ഒരു തോന്നൽ അവർക്ക് എന്തായാലും ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാവും. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു പുഷ് ആൻഡ് പുൾ ടാക്ടിക്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. അതിൽ ആദ്യം നിങ്ങളാണ് അവരെ അവോയ്ഡ് ചെയ്യേണ്ടത്. അവോയ്ഡ് ചെയ്യുക പറഞ്ഞാൽ നിങ്ങൾ അവരെ പൂർണ്ണമായിട്ട് അകറ്റി നിർത്തണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പൂർണ്ണമായിട്ട് അവരെ അവോയ്ഡ് ചെയ്താൽ അവർ ഓട്ടോമാറ്റിക്കലി ഈ ചതിയും മറന്നു പോകും, നിങ്ങളെയും മറന്നു പോകും. അതിന് പകരം കുറച്ച് ശ്രദ്ധ കൊടുത്ത് അവരെ ഇമോഷണലി കൺഫ്യൂസ് ചെയ്താൽ അവരെന്ത് കാര്യത്തിനും നിങ്ങളോട് സമ്മതം തേടാൻ അവരെന്തായാലും വരും. അവിടെ ഒരു തെറ്റായിട്ടുള്ള ഒരു ഹോപ്പ് നിങ്ങൾ അവിടെ കൊടുക്കണം. എന്ന് വെച്ചാൽ തെറ്റായിട്ടുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾ അവിടെ എന്തായാലും കൊടുക്കണം. ഒരു ചെറിയ പുഞ്ചിരി കെയറൊക്കെ നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. അത് കൊടുക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്നാൽ അവിടെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ വിനയം കാട്ടാൻ പാടില്ല. അവിടെ നിങ്ങൾ റൂഡായിട്ട് വേണം ബിഹേവ് ചെയ്യാൻ. അവരെന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ കുറച്ച് മാറി നിൽക്കുന്നത് നന്നായിരിക്കും. ഈ മാറി നിൽക്കല് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ടും മറ്റുള്ളവർ മനസ്സിലാക്കണ രീതിയിലുമാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. പക്ഷേ ഈ കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾ മറ്റുള്ളവരടുത്ത് സംസാരിക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവര് ബന്ധം സ്ഥാപിക്കാനാ വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു സംശയമാണ് പ്രകടിപ്പിക്കേണ്ടത്. ഇങ്ങനെ സംശയം ജനിപ്പിക്കുമ്പോൾ ഒപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ വാല്യൂ എന്തായാലും കൂട്ടിയിട്ട് വരണം. എന്ന് വെച്ചാൽ അവർ ഇല്ലെങ്കിലും നിങ്ങളുടെ ലൈഫ് ഹാപ്പിയാണ്, ആ രീതിയിൽ അവരുടെ മുന്നിൽ ശരിക്കും പറഞ്ഞാൽ ബിഹേവ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ബിഹേവ് ചെയ്തില്ലെങ്കിലും അങ്ങനെ തന്നെ നിങ്ങൾ പേഴ്സണലി ആവണം. ഇത് അവർക്ക് എന്തായാലും ഒരു ജലസ് സൃഷ്ടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ അസൂയ ഉണർത്താൻ നിങ്ങൾ എന്തായാലും അവരുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങളുടെ കൂടെ ആരാ ഉള്ളത് അവരെ പ്രശംസിക്കുകയാണ് വേണ്ടത്. പക്ഷെ നിങ്ങളുടെ പഴയ ആൾക്കാരെ താഴ്ത്തിക്കെട്ടാൻ അവിടെ പാടില്ല. കാരണം അവിടെ താഴ്ത്തി സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു ഫയർ സിറ്റുവേഷൻ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അവിടെ ഒരു സെൽഫ് കൺട്രോൾ കിട്ടില്ല. അതുകൊണ്ട് അതിനെന്തായാലും നിങ്ങൾ മുതരാണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾ അവരെ അവോയ്ഡ് ചെയ്തു എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാവുള്ളൂ. അത്രയും കാലം നിങ്ങൾ അവരെ അകറ്റി നിർത്തണു എന്നുള്ള തോന്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങൾ അവരെ പൂർണ്ണമായിട്ട് അവഗണിച്ച് കഴിഞ്ഞു എന്നുള്ള ഒരു തോന്നൽ എന്തായാലും അവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ അവർക്കത് തോന്നലുണ്ടാവുള്ളൂ. ഈ അവോയ്ഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ അവർക്ക് അവർ ചോദിച്ചതിനുള്ള ഉത്തരം മാത്രം നിങ്ങൾ പറയുക. ഒപ്പം തന്നെ കൃത്യമായ ഒരു അകലം പാലിക്കുക തന്നെ ചെയ്യണം. ആ സമയത്ത് മാത്രം നിങ്ങൾക്ക് അവരോട് ഇമോഷണലി ചെറുതായിട്ടൊന്ന് ഹേർട്ട് ചെയ്തിട്ട് സംസാരിക്കാം. എപ്പോഴും ആ കുറ്റബോധത്തിൽ ആ ഇമോഷണലി ഹേർട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യരുത്. അവരെ പേഴ്സണലി മാത്രമേ നിങ്ങൾ അവിടെ ഇമോഷണലി ഹേർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സിൽ അവരോടുള്ള പ്രാധാന്യം മൊത്തത്തിൽ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ എന്തായാലും അവർക്ക് ഉണ്ടാവും. ഇത്രയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് നിങ്ങളോട് എന്തായാലും മാപ്പ് ചോദിക്കാൻ എന്തായാലും നിർബന്ധിതരാവും അവര്. പക്ഷെ ഒരിക്കലും ആ സമയത്ത് നിങ്ങൾ ക്ഷമിക്കരുത്. നിങ്ങൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളുടെ മുന്നിൽ യാചിച്ച് നിൽക്കണം. ഈ സമയത്ത് നിങ്ങൾ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കേണ്ടിയിരിക്കുന്നു, എന്നെ ഇത്രയും ഇമോഷണലി ഹേർട്ടാക്കിയ, എന്നെ ഇത്രയും വേദനിപ്പിച്ച ഒരാളെ ഞാൻ ഇനിയും വിശ്വസിക്കണമോ എന്നൊരു വാക്ക് നിങ്ങൾക്ക് അവിടെ യൂസ് ചെയ്യാം. എന്തായാലും എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ സമയമെടുക്കും, ഇപ്പോൾ ഒരു തീരുമാനം എനിക്ക് പറയാൻ പറ്റില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിർത്തുക. ഇത്രയും പറയുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളോട് ഒരു ദേഷ്യവും ആശങ്കയും എന്തായാലും ഉണ്ടാവും. അവർ പൂർണ്ണമായും നിങ്ങളെ മനസ്സിലാക്കാനും ശ്രമിക്കും. ഇത്രയും കഴിഞ്ഞാൽ കൂടുതൽ വെച്ച് താമസിപ്പിക്കരുത്. പിന്നെ വീണ്ടും അവർ ക്ഷമ ചോദിച്ചിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ ഇതേ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ വരികയാണെങ്കിൽ നിങ്ങൾ ഈ കാര്യം പറയാം, ഞാൻ ഇനി നിന്നെ പഴയതുപോലെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന ഡയലോഗ് നിങ്ങൾക്ക് അവിടെ പറയാം. ഇതൊക്കെ ഞാൻ പറയണ പോലെ പറയണമെന്നല്ല, നിങ്ങളുടേതായ രീതിയിൽ ഇത് പ്രസന്റ് ചെയ്യാം. ഒപ്പം തന്നെ കഴിഞ്ഞതുപോലെയുള്ള ഒരു സംഭവം ഇനി നമ്മൾക്ക് ഉണ്ടാവുമോ എന്നും നിങ്ങൾക്ക് അവിടെ ഇമോഷണൽ ആയിട്ട് ചോദിക്കാം. ഇത്രയും പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ എന്തായാലും ശ്രമം എന്തായാലും തുടരും. നിങ്ങളുടെ മുന്നിൽ സത്യസന്ധത കാണിക്കും, നിങ്ങളെ ചതിക്കാൻ ശ്രമിക്കില്ല. ഇത് ചെയ്താൽ മാത്രമേ അവർ നിങ്ങളോട് സത്യസന്ധത കാണിക്കുന്നില്ല. ഇതും ഒരു ടെക്നിക്കാണ്. ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ മഹാഭാരതത്തിൽ തന്നെ കർണൻ അർജുനനെ കൊല്ലുമെന്ന് പറയുമ്പോൾ, പാണ്ഡവരെ എല്ലാവരെയും കൊല്ലുമെന്ന് പറയുമ്പോൾ കുന്തി അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കുന്തി കർണനെ കാണാൻ പോയിട്ട് ഒരു ഗിൽട്ടി ഫീല് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
തൻ്റെ കുടുംബം എന്താണ് എന്നുള്ളത് പറഞ്ഞ് അവരെ ഒരു കുറ്റബോധത്തിലാക്കാൻ കുന്തി ശ്രമിക്കുന്നുണ്ട്. അവൻ തൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് പോയ പുത്രൻ എന്നൊരു ബോധം അവനിൽ സൃഷ്ടിച്ചു. ഈ ഗിൽട്ടി ഫീലിംഗ് കഴിഞ്ഞപ്പോൾ പിന്നെ കുന്തി ദേവി എന്താ ചെയ്തത്? കുറച്ച് പ്രശംസയാണ് കർണനെ കൊടുത്തത്. കർണന്റെ ദാനശീലവും തൻ്റെ അമ്മ ആരാണെന്ന് പറയുകയും ഒപ്പം തന്നെ തൻ്റെ അമ്മ കുന്തി ദേവിയാണ് എന്ന് പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കർണന്റെ മഹത്വത്തെ പറ്റി കുന്തി പ്രശംസിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. മെയിനായിട്ട് കർണന്റെ ത്യാഗത്തെ പറ്റിയിട്ടാണ് കുന്തി അവിടെ പറയുന്നത്. ഒപ്പം തന്നെ പാണ്ഡവ വംശത്തേക്ക് കർണനെ ചേരാൻ ശ്രമിച്ചു. കാരണം നീ എൻ്റെ മകനാണ്, എനിക്ക് 5 മക്കൾ മാത്രമല്ല, അതുകൊണ്ട് നീയും കൂടെ വരണം എന്ന് പറയും. എന്നാൽ അതും കർണൻ നിരസിച്ചു. കർണൻ പാണ്ഡവരെ പോലെ തന്നെ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരു വ്യക്തിയായതും കൊണ്ട് അമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും കർണൻ സ്വീകരിച്ചില്ല. പക്ഷെ സ്വന്തം അനിയന്മാരെ കൊല്ലാൻ കർണന് മടിയുള്ളതും കൊണ്ട് അർജുൻ ഒഴികെ ബാക്കി എല്ലാവരെയും ഞാൻ വെറുതെ വിടുന്ന് കർണൻ പറയുകയും ചെയ്തു. കർണൻ ആ വാക്ക് പാലിക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ കർണൻ മരിച്ചു. നിങ്ങൾ എത്ര പേര് MTയുടെ രണ്ടാം ഊഴം വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതിൽ ലാസ്റ്റ് ഒരു സീനുണ്ട്. കർണൻ മരിച്ചതിന് ശേഷം കുന്തി ദേവി യുധിഷ്ഠിരനെ കാണാൻ വന്നിട്ട് കർണന്റെ ചിതയും കൂടി നീ ഒഴുക്കണം എന്ന് പറയും. എന്താ വെച്ചാൽ അത് നിന്റെ അനിയനാണെന്ന് യുധിഷ്ഠിരനോട് കുന്തി ദേവി പറയും. അപ്പൊ കർണനെ കൊന്നതിനുള്ള ഒരു ഗിൽട്ട് ഓട്ടോമാറ്റിക്കലി യുധിഷ്ഠിരനും അർജുനനും എല്ലാവരും ഉണ്ടാവും, സ്വന്തം അനിയനെയാണല്ലോ കൊന്നതെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒരാളിൽ ഗിൽട്ട് സൃഷ്ടിക്കുകയാണ്, അതായത് ഒരു കുറ്റബോധം സൃഷ്ടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നിങ്ങളോട് കാരുണ്യം കാണിക്കും. അപ്പോൾ അവരെ പറ്റിയിട്ട് പ്രശംസിക്കുകയും പാരിതോഷികം കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്കൊരു കൺഫ്യൂഷൻ എന്തായാലും ഉണ്ടാവും.